Bigg Boss season 6 live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 4-ലെ റോബിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സീസൺ 6-ല് ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന സായി കൃഷ്ണയ്ക്കുള്ള ഒരു തിരിച്ചടിയാണ്, ചെറിയ ഒരു തിരിച്ചടിയാണ്. ഞാനും അരിയണ്ണനെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കിക്കോട്ടെ, കാറിനകത്തിരുന്ന് വളവള എന്ന് പറയുന്നത് പോലെയല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് എന്നൊക്കെയാണ് റോബിൻ നമ്മുടെ സായിയെ പറ്റി പറഞ്ഞത്. റോബിനെ സായി അത്രയ്ക്കും കളിയാക്കിയത് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് കുറഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഇതായിരിക്കും ചിലപ്പോൾ കാലം കാത്തുവെച്ച കാവ്യനീതി എന്നും നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്തതായിട്ട് പവർ ടീമിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ജാസ്മിന് പവർ ടീമിന്റെ അധികാരം കിട്ടിയത് മുതൽ എല്ലാരെയും ഭരിക്കണം. പവർ ടീമിലെ ജാസ്മിൻ തന്നെ തെരഞ്ഞെടുത്തൊരു മെമ്പറാണ് അപ്സര. അത് ഗബ്രിയുടെ വാക്ക് കേട്ടാണ് അപ്സരയെ തെരഞ്ഞെടുത്തത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതിപ്പോ എന്തായാലും മണ്ടത്തരമായിട്ടാണ് ജാസ്മിന് തോന്നുന്നത്. ഇവിടെ ഇപ്പോ അപ്സരയ്ക്ക് ഭരിക്കണം, ഗബ്രിക്ക് ഭരിക്കണം, അർജുന് പിന്നെ ഭരിക്കണ്ട, കൂടെയൊക്കെ ഒന്ന് നിന്നാ മതി. എന്തായാലും ഇതൊക്കെ ജിന്റോയും സായിയും കൂടെ പൊളിച്ചു കൊടുക്കുന്നുണ്ട്. പവർ ടീമിലുള്ളവരെ തന്നെ തമ്മിലടിപ്പിച്ച് നമ്മുടെ ജാസ്മിനെ കയ്യിൽ നിന്ന് പോയതുപോലെ ആക്കി ഒരു വശത്ത് ഇരുത്തുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ തകർത്ത് കളഞ്ഞു എന്ന് തന്നെ പറയാം. എന്തൊരു അഹങ്കാരവും തന്റേടവുമായിരുന്നു ജാസ്മിന്. ജാസ്മിൻ സെലക്ട് ചെയ്തവർ തന്നെ ജാസ്മിനിട്ട് പണി കൊടുത്തു എന്നുള്ളതാണ് അതിനേക്കാൾ വലിയ ഒരു രസം കേൾക്കാനായിട്ട്. എന്തായാലും ജാസ്മിൻ കരഞ്ഞു വിളിച്ച് ഇപ്പൊ ഒരു വശത്തിരിപ്പുണ്ട്. എന്തൊരു ഷോ ഓഫ് ആയിരുന്നു. ഇത്രയും ഷോ ഓഫ് കാണിച്ചാൽ ഇത് തന്നെയായിരിക്കും എല്ലാവരുടെയും അവസ്ഥ. അടുത്തതായിട്ട് നമ്മുടെ ജാസ്മിന് അടുത്ത വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ നല്ല രീതിയിൽ കിട്ടാനുള്ള പണിയൊക്കെ ജാസ്മിൻ തന്നെ ഒപ്പിച്ചു വെക്കുന്നുണ്ട്. ഹൗസ് ക്യാപ്റ്റൻ ഒരിക്കൽ പവർ ടീം മെമ്പേഴ്സിനെയും മറ്റുള്ള ടീം മെമ്പേഴ്സിനെയും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടന്റെയോ ബിഗ് ബോസിന്റെയോ പെർമിഷൻ ഇല്ലാതെ അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് തീരുമാനങ്ങൾ ആലോചിച്ച് എടുക്കണമെന്ന് ഇടയ്ക്കൊക്കെ പറയുന്നത്. ഇപ്പോൾ ജാസ്മിൻ ഫ്ലോർ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ജിന്റോയെ മാറ്റി നോറയെ ആക്കിയിരിക്കുകയാണ്. അതിന് ജാസ്മിന് കഴിയില്ല. എന്തെന്നാൽ പവർ ടീം മെമ്പേഴ്സിനെ മാറ്റാനുള്ള പവർ നമ്മുടെ ജാസ്മിനില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള ടീം മെമ്പേഴ്സിനെ മാറ്റാനുള്ള ഒരു കഴിവും ജാസ്മിന് ഇല്ല. അടുത്തതായിട്ട് നമ്മുടെ വൈൽഡ് കാർഡുമായി വന്നതിൽ ഏറ്റവും നല്ല മത്സരാർത്ഥികളാണ് നമ്മുടെ അഭിഷേക് ശ്രീകുമാറും പൂജയും. പൂജയൊക്കെ നമ്മുടെ ജാസ്മിനെതിരെ നല്ല അടിപൊളിയായിട്ടുള്ള ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഡയലോഗുകളാണ് ജാസ്മിനെതിരെ കൊടുക്കുന്നത്. പിന്നെ ജാസ്മിൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികളോട് കാണിച്ചിരുന്ന ഹുങ്കും അഹങ്കാരവും ഒന്നും വൈൽഡ് കാർഡുമായിട്ട് വന്ന നമ്മുടെ പൂജയോടോ DJ സിബിനോടോ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിനോടോ ഒന്നും നടക്കില്ല എന്ന് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ജാസ്മിന് അറിയാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പണി കിട്ടും എന്നും ജാസ്മിൻ അറിയാം. ജാസ്മിന് അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പൊ പണി കിട്ടി ഒന്ന് ഒതുങ്ങി ഇരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി എന്നെ അറിയിക്കുക. Thanks for watching.